തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് ദുരിതപൂർണ്ണമാക്കിയിരിക്കുകയാണെന്ന് മുൻ മേയറും പ്രതിപക്ഷ നേതാവുമായ രാജൻ ജെ പല്ലൻ പറഞ്ഞു.
അമൃത് കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ചിട്ട മുക്കാട്ടുകര നായരങ്ങാടി പി ഡബ്ല്യു ഡി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് മുക്കാട്ടുകര കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജൻ ജെ പല്ലൻ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കോർപ്പറേഷൻ പരിധിയിലെ പി ഡബ്ല്യു ഡി റോഡിൽ തുടർച്ചയായി മൂന്ന് ചെറുപ്പക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടതെന്നും എം എൽ എ സ്ഥിരം സഞ്ചരിക്കുന്ന തൃശൂരിൽ നിന്ന് മണ്ണുത്തിക്ക് പോകുന്ന പ്രധാന റോഡ് കൂടിയായിട്ടും എം എൽ എ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ മൗനം തുടരുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും രാജൻ ജെ പല്ലൻ പറഞ്ഞു. ഡിവിഷൻ കൗൺസിലർ ശ്യാമള മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ സിൻഡോമോൾ സോജൻ, കെ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ റോഡ് ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. ഉപരോധത്തെ തുടർന്ന് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് പ്രതിഷേധക്കാരെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. വെട്ടിപ്പൊളിച്ചിട്ട റോഡ് റീടാറിംഗ് നടത്താൻ ആവശ്യമായ പതിമൂന്ന് ലക്ഷം രൂപ കോർപ്പറേഷൻ പി ഡബ്ല്യു ഡി വകുപ്പിന് കൈമാറിയിട്ടും റോഡ് നന്നാക്കാത്ത അധികൃതരുടെ നടപടിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം ഏറുകയാണ്. ദിവസേനയെന്നോണം ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് പരിക്കേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് നാട്ടുകാർ പറയുന്നു. രൂക്ഷമായ പൊടിശല്യം മൂലം പ്രദേശത്തെ വ്യാപാരികളും വീട്ടുകാരും വലിയ ദുരിതമാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അനുഭവിച്ചു വരുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. T C V Thrissur.